ഹായ്, ഞാൻ ദക്ഷിണ. ഇന്നെന്റെ പിറന്നാളാണ്. നേരത്തെ തന്നെ എന്നെ എണീപ്പിച്ചു കേട്ടോ. ഇത് ഇസേന എണീക്കുമ്പോ പതിവുള്ളതാ, ആരും പേടിക്കണ്ടേ. മടി പിടിച്ചിട്ടാണെങ്കിലും എനിക്ക് അമ്പലത്തിൽ പോണ്ടേ. എനിക്ക് പക്ഷെ തന്നെ എന്റെ ചിന്തമ്മ എനിക്ക് ഗിഫ്റ്റ് തന്നു. അതിലൊരു വാച്ചായിരുന്നു കേട്ടാ. കൊറേ നാളായിട്ട് പറയാം എനിക്കൊരു വാച്ച് മേടിച്ചു തരാൻ. എനിക്ക് ഒത്തിരി ഇഷ്ടായിട്ടാ. അങ്ങനെ ഞാൻ കുളിച്ച് പല്ലേച്ചു വന്നു. കുളി കഴിഞ്ഞിട്ട് ഇങ്ങനെ എനിക്ക് മൂടി പൊടിക്കുന്നത് എനിക്ക് ഇഷ്ടാ. അങ്ങനെ നേരെ പോയത് അമ്പലത്തിക്ക്. അവിടെ കാണാൻ നല്ല രസാട്ടാ. ഇവിടെ കൂടെയൊക്കെ നടക്കാൻ എനിക്കിഷ്ടാ. ഇത് കണ്ടോ, നല്ല രസല്ലേ? പിന്നെ ഞാൻ അവിടെ കുറച്ചു നേരം ചുറ്റി നടന്നു. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടായിട്ടാ. അങ്ങനെ ഞങ്ങൾ പ്രസാദം കഴിച്ച് ഞങ്ങൾ ഇറങ്ങി. എന്റെ വയറ് ബഹളുണ്ടാക്കി തുടങ്ങിട്ടാ. വീട്ടിലപ്പഴേക്ക് എല്ലാരും വന്നിട്ടുണ്ടായിരുന്നു ട്ടാ. എനിക്കച്ഛൻ വന്നപ്പോ തന്നെ എനിക്ക് മഞ്ചു മേടിച്ചു. അവർക്കും കൊടുക്കാനായിട്ടാട്ടാ. അങ്ങനെ ഞാൻ എല്ലാവർക്കും കൊടുക്കാറുന്നേ. പിന്നെ എനിക്ക് വിശപ്പിന്റെ വിളി വന്നു. പിന്നെ ഞാൻ എന്റെ പുട്ടും ഗ്രീൻ പീസും കൂട്ടി കഴിച്ചു. ടി വി കാണുന്ന ഇടയില് ചേച്ചിയാ വന്നു. അതിന്റെ കൂടെ അമ്മ എനിക്ക് മരുന്നാ തന്നു. എനിക്ക് ചുമയും കഫക്കെട്ടൊക്കെ ഉണ്ടേ. വളരെ മോശം ചാ തന്നു. ചേച്ചിയോട് ഞാൻ പിണങ്ങിട്ടാ. ചേച്ചി എന്നെ കൂട്ടാൻ ടൗണിലേക്കാ പോയി. പിന്നെ ഞാൻ എന്റെ പായസം കണ്ടപ്പോ ചേച്ചിയാ മറന്നു. ഈ പായസാട്ട ഉണ്ടാക്കിയേ ഇതെന്റെ ഫേവറേറ്റ് ആട്ടാ. ഞാൻ സാധനമൊക്കെ ആ കിണ്ണത്തിലാ എടുത്തു. ഉം, നല്ല സാധനമായിരുന്നു. അപ്പഴേക്ക് ഉച്ചായിട്ടാ. പിന്നെ സദ്യ ഒരു പിടിയാ പിടിച്ചു. എല്ലാം ഉണ്ട് പറഞ്ഞുട്ടാ. എരിവധികം താല്പര്യമില്ലാത്തോണ്ടാ ഞാൻ പപ്പടം കൂട്ടി കഴിക്കണേ. സാമ്പാറും അവിയലും പായസവും ഒക്കെ ഉണ്ടായിരുന്നു. കുഞ്ഞച്ഛൻ്റെ കൂടെ ഞാൻ കടയ്ക്ക് പോയി. കിൻഡർ ജോയ് വാങ്ങാൻ പോയതാട്ടാ. ഞാൻ ഇതുവരെ ആ സാധനം കഴിച്ചിട്ടില്ല. അതിന്റെ സ്വാദൊന്നും അറിയണല്ലോ. പേട കിട്ടി, ഫൈവ് സ്റ്റാർ കിട്ടി, ബിസ്ക്കറ്റ് കിട്ടി. ഇതെനിക്ക് ഓരോരുത്തർ വാങ്ങി തന്നതാട്ടാ.
ഇത് കണ്ടിട്ടുണ്ടോ നിങ്ങള്? നല്ല രസല്ലേ? എനിക്ക് ഇങ്ങനത്തെ ഒക്കെ ഭയങ്കര ഇഷ്ടാട്ടാ. ഇതൊക്കെ എൻ്റെ അച്ഛൻ്റെ കൂട്ടുകാരൻ എനിക്ക് തന്നേച്ചതാട്ടാ. അപ്പോഴേക്ക് എൻ്റെ അനിയനും ചേച്ചിയും അച്ഛനൊക്കെ കഴിക്കായിരുന്നു. അവരുടെ കഴിക്കല് കഴിഞ്ഞപ്പോൾ ഞാൻ ഉറങ്ങി. പറ വരുന്നേനാട്ടാ ചാണകം ഒഴുകണേ. നാളെ ആ പറ വരാട്ടാ. ഞാൻ കുളിച്ച് പുട്ടും കടലയും കഴിച്ചു. അപ്പോഴേക്കും ചേച്ചി ടൗണിലേക്ക് പോയി വന്നുട്ടാ. പിന്നെ ഞാനും ചേച്ചി കുറെ നേരം കളിച്ചു. ഇതൊക്കെയല്ലേ നേരം പോക്ക്. ഞങ്ങളുടെ കളിയൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് ഞങ്ങളുടെ പൂവൊക്കെ വൃത്തിയാക്കാറായിട്ടാ. ഞാനും അച്ഛമ്മയും സിന്നമ്മയും കൂടിയിട്ട് പൂ നന്നാക്കി. നാളെ പറ വെക്കാനുള്ളതാട്ടാ. ഇങ്ങനത്തെ പണികളൊക്കെ എനിക്ക് ഇഷ്ടാട്ടോ, എല്ലാരും കൂടി ചെയ്യണതൊക്കെ. അപ്പൊ ഞാൻ വേറെ വീഡിയോ ആയിട്ട് വരാവേ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.